ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 25-ാം വാക്യം. ആളുകൾ ഉറക്കമായപ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിനിടയിൽ കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു. ആളുകൾ ഉറക്കമായപ്പോൾ ഒരു ശത്രുവിന് കടന്നു വരാനുള്ള അവസരം ഒരുങ്ങുന്നത് ആളുകളുടെ, പണിക്കാരുടെ, വീട്ടുടമസ്ഥൻ്റെ ശ്രദ്ധ അതിൽ നിന്ന് മാറിയപ്പോഴാണ്, ജാഗ്രത കുറഞ്ഞപ്പോഴാണ്. അതാണ് ഉറങ്ങിയപ്പോൾ എന്നുള്ളത് കൊണ്ട് സൂചിപ്പിക്കുന്നത്. പ്രാർത്ഥന, ആത്മീയ അഭ്യാസമാണ്, ആത്മീയ അഭ്യാസത്തിൻ്റെ കുറവുകൾ, ദൈവവചനം, അതിൻ്റെ വായന ഇല്ലാതാകുന്നതൊക്കെ നമ്മുടെ ഉറക്കമാണ്. പ്രാർത്ഥന ഇല്ലാതാകുമ്പോൾ, ജാഗ്രത ഇല്ലാതാകുമ്പോൾ, ഉണർന്നിരിക്കുന്നത് കുറയുമ്പോൾ, ദൈവിക ചിന്ത ഇല്ലാതാകുമ്പോൾ ശത്രു കടന്നു വരുന്നു. പിശാചാണ് ആ ശത്രു. നമ്മുടെ ഉള്ളിലേക്ക് പിശാച് കടന്നു വരാനുള്ള അവസരങ്ങൾ നമ്മൾ തന്നെ ഒരുക്കി കൊടുക്കുന്നതാണെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. ആത്മീയ ഉറക്കം നമുക്ക് വെടിയാം. ആത്മീയ ഉണർവ്, ജാഗ്രത, അത് പ്രാർത്ഥനയാണ്, ദൈവചിന്തയാണ്, നല്ല ആത്മീയ കാര്യങ്ങളുടെ അഭ്യാസനമാണ്. അതെല്ലാം നമ്മൾ ഉണർന്നിരിക്കുന്ന അവസരമാണ്. അപ്പോൾ ശത്രു നമ്മൾ കടന്നു വരാതിരിക്കും. രണ്ടാമതൊരു കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത്, ഈ ശത്രു വന്ന് ഗോതമ്പ് പിഴുത് കളയുന്നില്ല, ഗോതമ്പ് പറിച്ചു കളയുകയല്ല ചെയ്യുന്നത്. മറിച്ച് ഗോതമ്പ് പോലെ തോന്നിപ്പിക്കുന്ന കള, പാഴ്ചെടി വിതച്ചിട്ട് അവിടെ നിന്ന് കടന്നു കളയുന്നു. ഇന്നും പിശാച് ചെയ്യുന്ന തന്ത്രം അതുതന്നെയാണ്. നല്ലതിനെ ഇല്ലാതാക്കുന്നില്ല പെട്ടെന്ന്, പക്ഷേ നല്ലതുപോലെ തോന്നിപ്പിക്കുന്ന, നല്ലതാണെന്ന് ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ചില ശരികളാണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ നമ്മുടെ മനസ്സിൽ, ജീവിതത്തിൽ വിതച്ചിട്ട് അവൻ മാറി നിൽക്കുന്നു, കടന്നു കളയുന്നു. അവയെ പെട്ടെന്ന് പറിച്ചു മാറ്റാനാവുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമായ കാര്യം. പണിക്കാർ ചെന്ന് ചോദിക്കുന്നു, ഞങ്ങളത് പറിച്ചു കൂട്ടട്ടെ? അപ്പം വീട്ടുടമസ്ഥൻ പറയുന്നു, വേണ്ട, ഇപ്പോൾ അത് പറിച്ചു കളയണ്ട, കാരണം നിങ്ങൾ രണ്ടും അറിയാതെ, നല്ല ചെടികളും അറിയാതെ പിഴുത് കളഞ്ഞെന്ന് വരാം. നമ്മുടെ ജീവിതത്തിൽ നന്മയെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചില തിന്മകൾ, അത് ഒരുപക്ഷെ ചില സ്വഭാവ ദൂഷ്യങ്ങളാവാം, സംസാരത്തിലെ ചില കാര്യങ്ങളാവാം, അല്ലെങ്കിൽ ചില തഴക്കദോഷങ്ങളാവാം, മദ്യപാനം, മയക്കുമരുന്ന് പോലെയുള്ള കാര്യങ്ങളാവാം. അതൊക്കെ ഒരു ചുരുങ്ങിയ നേരത്തേക്കുള്ള ആശ്വാസമോ നന്മയോ സന്തോഷമോ തരും എന്നുള്ളത് കൊണ്ട് അത് കൊള്ളാം, നല്ലതാണ് എന്ന് തോന്നിപ്പിക്കുന്ന പിശാചിൻ്റെ തന്ത്രമാണ് ഇന്ന് ലോകമുള്ള എല്ലാ തിന്മകളുടെയും പുറകിൽ നമ്മൾ കാണുന്നത്.
അതുകൊണ്ട് യഥാർത്ഥ ചെടി ഏതാണ്, തെറ്റായിട്ടുള്ളത് ഏതാണെന്ന് തിരിച്ചറിയാം. പിശാചിന് അവസരം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആത്മീയ ജീവിതത്തിലെ ഉറക്കം, ആത്മീയതയില്ലായ്മ, പ്രാർത്ഥനയില്ലായ്മയാണ് ഈ തിന്മ ഉള്ളിലേക്ക് കടന്നു വരുന്നതിന് തന്നെ കാരണമാകുന്നത്. തിന്മ ആയ ചെടികളെ, തിന്മയായ ശീലങ്ങളെ തിരിച്ചറിയാനും അത് തിന്മയെന്ന് മനസ്സിലാക്കാനും നല്ലതിനെ മാത്രം വളർത്താനുമുള്ള അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ആമേൻ.